അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ
വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട
വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട കെ സി ജോസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി മാത്ര ഡിവിഷനിൽ നിന്നും മത്സരിച്ച് വിജയിച്ച സി പി ഐ അംഗമായ കെ സി ജോസിനെയാണ് തിരഞ്ഞെടുത്തത്. എതിരില്ലാതെയാണ് കെ സി ജോസിനെ തിരഞ്ഞെടുത്തത്. Block member K C Ashok Kumar നാമനിർദ്ദേശം ചെയ്യുകയും block member E K Sudheer പിന്താങ്ങുകയും ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റായി ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. സ്വാഭാവികമായും നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത്, അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലയിലെ തന്നെ ഏറ്റവും വിസ്തൃതിയും സവിശേഷതകളുമുള്ള ബ്ലോക്ക് പഞ്ചായത്താണ്. പട്ടികവർഗത്തിൽപ്പെട്ട ജനവിഭാഗങ്ങളടക്കം താമസിക്കുന്ന, ധാരാളമായി വനസമ്പത്ത് ഉള്ള, പുഴകളും തോടുകളും ഒക്കെ ഉള്ള സവിശേഷതകളുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത്. ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും പരിഹരിക്കാതെ നിൽക്കുന്ന ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ എട്ട് പഞ്ചായത്ത് മേഖലകളിലായുണ്ട്. ഓരോ പഞ്ചായത്തിനും വ്യത്യസ്തമായ വിഷയങ്ങളാണ് അവിടെയുള്ളത്. അപ്പോൾ അപ്പോൾ മൃഗ ശല്യം, വന്യമൃഗങ്ങളുടെ ധാരാളമായി ശല്യമുണ്ട്. അതിന് പരിഹാരം കാണാനുള്ള പ്രോജക്റ്റുകളെല്ലാം ബഹുമാന്യനായ എം എൽ എ മുൻകൈ എടുത്തുകൊണ്ട് പഞ്ചായത്തുകളിൽ കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് വഴി ഇപ്പോൾ കുളത്തൂപ്പുഴയ്ക്കായാലും ആ തെന്മലയ്ക്കായാലും ലക്ഷക്കണക്കിന് ഉറുപ്പിക ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട് ഫെൻസിങ്ങിന് അടക്കം വിനിയോഗിക്കുന്നതിന് വേണ്ടി. അപ്പോൾ സ്വാഭാവികമായും അതടക്കമുള്ള ജനങ്ങളുടെ നിത്യനിദാന വിഷയങ്ങൾ, അവരുടെ ദൈനംദിനമായ വിഷയങ്ങൾ, കാർഷിക മേഖലയിലടക്കമുള്ള ഈ വന്യമൃഗങ്ങളുടെയും ഒക്കെ പ്രശ്നങ്ങൾ, അവരുടെ ജീവിത മെച്ചപ്പെടുത്തുവാൻ ആവശ്യമായ പദ്ധതികൾ ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും എം എൽ എയും ഒക്കെയായി ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് നടപ്പാക്കാൻ കഴിയുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസമാണ് എന്നെ സംബന്ധിച്ചുള്ളത്. ഞാൻ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ രാഷ്ട്രീയ രംഗത്ത് വന്നയാളാണ്. കുറച്ചധികം വർഷങ്ങൾ പിന്നിടുമ്പോൾ വിവിധങ്ങളായ ജനാധിപത്യ വേദികളിൽ ചെറുതും വലുതുമായ അവസരങ്ങൾ ലഭിച്ചയാളാണ്. അപ്പോൾ ഈ പദവിയും ജനങ്ങളെ സേവിക്കുവാനും അവരോടൊപ്പം ചേർന്ന് നിൽക്കുവാനും ഈ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുവാനും എല്ലാമുള്ളൊരു അവസരമായി മാത്രമാണ് ഞാനിതിനെ കാണുന്നത്. നമുക്ക് ഈ ബ്ലോക്ക് പഞ്ചായത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ സംവിധാനം വന്നതിന് ശേഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ഇവിടുത്തെ ജനപ്രതിനിധികളുമായൊക്കെ ചേർന്നുകൊണ്ട് ഒരുപാട് വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു ബ്ലോക്കാണ്. ആ നടത്തിയ പദ്ധതികളിൽ നിന്ന് തുടർച്ചയെന്നോണം പുതിയ കാര്യങ്ങൾ ആലോചിക്കാനും അത് നടപ്പാക്കാനുമെല്ലാം ഒറ്റക്കെട്ടായി, ഒരു ഭരണസമിതി എന്നുള്ള നിലയിൽ ഒറ്റക്കെട്ടായി, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ടും ചേർന്ന് നിന്നുകൊണ്ടും ആ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
വരണാധികാരി തെന്മല ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ അനിൽ ആന്റണിക്ക് മുൻപാകെയാണ് തിരഞ്ഞെടുപ്പ് നടത്തിയത്. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് കെ സി ജോസ് സത്യപ്രതിജ്ഞ ഏറ്റുചൊല്ലി. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സി പി എമ്മിലെയും സി പി ഐയിലെയും നേതാക്കൾ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുത്ത കെ സി ജോസിനെ അഭിനന്ദിച്ച് പൊന്നാടയണിയിച്ചു.
പ്രിയമുള്ളവരെ, സി പി ഐയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗമായും നേരത്തെ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായും അവിടെ തന്നെ ഗ്രാമപഞ്ചായത്ത് അംഗമായും പൊതുജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി സി പി ഐയുടെ നേതൃനിരയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ജോസ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റായി ഇവർക്കാകെ നേതൃത്വം കൊടുക്കത്തക്കവണ്ണമുള്ള നേതൃനിരയിൽ നിന്ന് പ്രവർത്തിക്കാൻ ഈ സി പി ഐ എടുത്തൊരു തീരുമാനം, ഇന്നത്തെ സമിതി കൈക്കൊണ്ട തീരുമാനം എല്ലാം നമ്മുടെ ഈ മേഖലയിൽപ്പെട്ട എട്ട് പഞ്ചായത്തുകൾ അടങ്ങുന്നതാണ് നമ്മുടെ ബ്ലോക്ക് മേഖല. ഒരുപക്ഷേ ജില്ലയിലെ ഏറ്റവും വലിയ ബ്ലോക്ക് പഞ്ചായത്തായിരിക്കും നമ്മുടേത്. ഇപ്പം മുൻഗാമികളായിട്ടുള്ള നിരവധി ആളുകൾ ഇവിടെ ഉണ്ട്. ഇപ്പോൾ ലിജു ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു. സതീശൻ രണ്ട് ടേം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായി വന്നിട്ടുണ്ട്. അങ്ങനെ നിരവധി ആളുകൾ നമ്മുടെ ഈ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട ജോസ് ആ നിലയിൽ നോക്കുമ്പം ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായിട്ടുള്ള പാർട്ടിയുടെ ഏറ്റവും ഉന്നതമായൊരു കമ്മിറ്റിയുടെ ഭാഗമായിട്ടുള്ള സഖാവാണ്. പ്രവർത്തന പരിചയത്തിലും അനുഭവത്തിലുമൊക്കെ ബ്ലോക്ക് പഞ്ചായത്തിന് സ്ഥിരമായൊരു നേതൃത്വമായി മുന്നോട്ട് പോകാൻ കഴിയും. അതിന് ആ സഖാവിന് എല്ലാ വിധത്തിലുള്ള പിന്തുണയും നൽകും നൽകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ സ്ഥാനലബ്ധി അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന് ഒരു മുതൽക്കൂട്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം മൂന്നാം തവണയാണ് ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗമായി സേവനമനുഷ്ഠിച്ചു. അതിനുശേഷം ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചു. തുടർന്നാണ് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായി ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പ്രാദേശിക ഗവൺമെന്റ് എന്നുള്ള നിലയിൽ ഒട്ടേറെ ചുമതലകൾ നിർവഹിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട് എന്ന് നമുക്കെല്ലാം അറിയാം.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight one two nine six triple nine.